മണി കെട്ടുന്നതിൽ ഒരു പ്രധാന കാര്യമാണ്. ഞങ്ങൾക്കെല്ലാം അതിൽ നിന്ന് വളരെ സത്യസന്ധമായ രീതിയിൽ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
എനിക്ക് ഈ നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, മുട്ടുവേദന. അത് ഇവിടെ വന്ന് മണി കെട്ടിയതിന് ശേഷം ഈ മുട്ടുവേദന മാറി.
വിവാഹം കഴിഞ്ഞ് 13 വർഷം വരെ ഈ കുട്ടിക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഇവിടെ വന്ന് മണികെട്ട് പൂജ നടത്തി അവൾക്ക് 2 കുട്ടികളുണ്ടായിട്ടുണ്ട്. 5 സെൻറ്റ് സ്ഥലവും വീടും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം ഇവിടുത്തെ അനുഗ്രഹമാണ്.
നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ചൈതന്യം അത് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ഒന്നാണ്.
നമസ്കാരം. ഞാൻ പടിഞ്ഞാറ്റിൻകര പാണ്ഡുവേൽ ശ്രീ ഭദ്രാഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഇവിടെ പ്രധാനമായും വന്നിരിക്കുന്ന ദേവതയെന്ന് പറയുന്നത് ഭദ്രകാളിയാണ്. ഉപദേവതകളായിട്ട് ശ്രീ മഹാഗണപതിയും ശ്രീകൃഷ്ണസ്വാമിയും ഭുവനേശ്വരി ദേവിയും കുടികൊള്ളുന്നു. നമ്മളിവിടെ ക്ഷേത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് മണിപൂജ എന്ന് പറയുന്നത്. ഇത് ചെയ്യുന്നതെന്ന് പറയുന്നത് എല്ലാ ദിവസവും ഇത് ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ ക്ഷേത്രസന്നിധിയിലുണ്ട്. നമ്മൾ ക്ഷേത്രത്തിൽ അകത്തു നിന്നും ക്ഷേത്ര മേൽശാന്തി പൂജിച്ചു കൊടുക്കുന്ന മണി ശ്രീകോവിലിൽ 4 പ്രദക്ഷിണം നടത്തി ശേഷം അരയാലിന് വന്ന് പേരാലിന് വന്ന് 7 പ്രദക്ഷിണം നടത്തി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണോ അത് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് മണി കെട്ടുന്നതാണ്. 7 ദിവസമാണ്, നമ്മൾ 7 ആഴ്ചയാണ്. അത് ഞായറാഴ്ചയാണെങ്കിൽ ഞായറാഴ്ച, വെള്ളിയാഴ്ചയാണ്. നമ്മുടെ സൗകര്യാർത്ഥം ഏത് ദിവസമാണ് നമുക്ക് പ്രാധാന്യം വരുന്നത്, സൗകര്യം വരുന്ന ആ ദിവസം നമ്മൾ വന്ന് മണിദീപം മണി കെട്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലങ്ങൾ ഇവിടെ തന്നെ പല ആൾക്കാർക്കും ഫലം കിട്ടിയതായിട്ട് അവരുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ മണിപൂജയുടെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്.
മണി കെട്ടുന്നതിൽ ഒരു പ്രധാന കാര്യമാണ്. ഞങ്ങൾക്കെല്ലാം അതിൽ നിന്ന് വളരെ സത്യസന്ധമായ രീതിയിൽ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. 11 മണിയാണ് കെട്ടേണ്ടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പായസം കഴിപ്പിക്കും, ഗണപതി ഹോമം കഴിക്കും, ഭഗവതി സേവ ചെയ്യും. ഇത് ഇത്രയും കഴിയും നമുക്ക് വളരെ ഒരു അനുഭവമാണത്. മണി കിട്ടുന്നത് നമ്മുടെ മനസ്സിൽ എന്താഗ്രഹം അത് സാധിച്ചു കിട്ടണം. അത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. കല്യാണം കഴിക്കാത്തവർ, കുട്ടികളുണ്ടാകാത്തവർ, അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി നമ്മുടെ മനസ്സിൽ എന്താണ് ആഗ്രഹം അത് പറഞ്ഞുകൊണ്ട് നമ്മൾ തട്ടത്തിനകത്ത് പിന്നെ തിരുമേനി ജപിച്ച് തരുന്ന സാധനം കൊണ്ട് നമ്മൾ വലത്ത് വയ്ക്കും. 7 വലത്താണ് പറഞ്ഞിരിക്കുന്നത്. അത് ചെയ്തിട്ട് വന്ന് കഴിയുമ്പോൾ നമുക്ക് അനുഭവം ഒരുപാടുണ്ട്. എനിക്ക് ഒരുപാട് അനുഭവം കിട്ടിയിട്ടുണ്ട്.
എൻ്റെ മോള് വിവാഹം കഴിച്ച് 5 വർഷമായി. എന്നിട്ട് കുട്ടികളൊന്നുമില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് 5 മണി കെട്ടി. 5 മണി കെട്ടിയപ്പോഴത്തേക്ക് കൊറോണ ആയി. കൊറോണ ആയപ്പോൾ പിന്നെ അതങ്ങ് മുടങ്ങി. ആ മുടക്കമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കെട്ടാതിരിക്കുമായിരുന്നു. കെട്ടാതിരുന്ന് പിന്നീട് മോൾക്ക് വിശേഷമുണ്ടായി. വിശേഷമുണ്ടായി ഉടനെ പിന്നെ 11 മണിയും കൂടെ ഒന്നിച്ച് ഞാൻ ഇവിടെ കൊണ്ടുവന്നാൽ കെട്ടി. നമുക്ക് നല്ല അനുഭവം. ഒരുപാട് പേർക്ക് ഇങ്ങനെ ഓരോരുത്തർക്ക് ഞാനിങ്ങനെ പിന്നെ ഇങ്ങനെ മണി കെട്ടാനും കൊണ്ട് പറഞ്ഞു അവർക്കൊക്കെ കുഞ്ഞുങ്ങൾ ജനിക്കുകയും ചെയ്തു. അങ്ങനെ നല്ല അനുഭവമുണ്ട്. എനിക്കും നല്ല അനുഭവമാണ് മണി കെട്ടിയപ്പോഴത്തേക്ക്. എനിക്ക് ഈ നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, മുട്ടുവേദന. അത് ഇവിടെ വന്ന് മണി കെട്ടിയതിന് ശേഷം ഈ മുട്ടുവേദന മാറി. അങ്ങനെയെല്ലാം നല്ല അനുഭവങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. മണി കെട്ടിയതായാലും ഈ അമ്മയെ കൊണ്ടായാലും എല്ലാം നല്ല അനുഭവങ്ങളാണ്.
വിവാഹം കഴിഞ്ഞ് 13 വർഷം വരെ ഈ കുട്ടിക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഇവിടെ വന്ന് മണികെട്ട് പൂജ നടത്തി, നാരങ്ങ വിളക്ക് കൊളുത്തി, വിളക്ക് ഇതെല്ലാം കത്തിച്ചതിന് ശേഷമാണ് അവൾക്ക് 2 കുട്ടികളുണ്ടായിട്ടുണ്ട്.
മണിയെല്ലാം കൊളുത്തി വിളക്ക്, നാരങ്ങ വിളക്ക് കത്തിച്ച്.
ഒരാൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. ഞങ്ങളെല്ലാവരെയും പ്രാർത്ഥന അവളോടൊപ്പമുണ്ട്. കരയുന്ന സമയത്ത് ഞാനാണ് പറഞ്ഞത്, പാണ്ഡ്യലമ്മയുടെ വന്നാൽ മതി, വിജയിച്ച് കിട്ടുമെന്ന്.
അന്നിത് ഇതല്ല, മറ്റേ കാവ് പോലായിരുന്നു.
പാവുപോലായിരുന്നു.
അന്ന് അവിടെ നാരങ്ങ വിളക്ക് കത്തിച്ച് ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും നാരങ്ങ വിളക്ക് കത്തിച്ച് ഒരു വർഷവും 5 മാസവും കഴിഞ്ഞ ശേഷം പിന്നെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ചോള് വന്നു.
ഇതും അതുപോലെ വസ്തുവില്ലാതെ വാടക കെട്ടിടത്തിലാണ് ഇപ്പോഴും കഴിയുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രാർത്ഥനയും ഇവിടുത്തെ അനുഗ്രഹമാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യം. മണികെട്ടി, പിന്നെ എന്താ ഏതാണ്ട് കുരിശ് പൂജ നടത്തി, ഇതിലൊക്കെ ചെയ്തതിൽ അവർ ഭാഗ്യമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ 5 സെൻറ്റ് സ്ഥലവും വീടും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം ഇവിടുത്തെ അനുഗ്രഹമാണ്. നമ്മൾ ഓരോരുത്തരോട് ഇത് പറയും, അപ്പോൾ അവരെല്ലാം എന്നാൽ അത് സത്യമാണെന്ന് അറിയട്ടെന്ന് പറഞ്ഞ് വരും. അവർക്കത് സത്യമായി തന്നെ തെളിഞ്ഞു കിട്ടുകയും ചെയ്യും.
പാണ്ഡ്യക്കോണം എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. തമിഴ് പാണ്ഡ്യാങ്കോണം. തമിഴ് ബ്രാഹ്മണരുടെ അവരായിരുന്നു ഇവിടെ ഭരണവും കാര്യങ്ങളും എല്ലാം. ഇവിടെ ഒരുപാട് യുദ്ധമൊക്കെ നടന്ന് ഒരുപാട് മരണങ്ങളൊക്കെ നടന്ന് ഈ തമിഴ് ബ്രാഹ്മണർ ഇവിടം വിട്ട് തമിഴ്നാട്ടിലേക്ക് പോയിട്ടുണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്. അങ്ങനെ ഇപ്പം ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും അറിയത്തൊന്നുമില്ല. ദേവപ്രശ്നം നടന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളായത്.
നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ചൈതന്യം അത് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ഒന്നാണ്. അത് എന്താണ് അനുഭൂതി എന്നത് അനുഭവിച്ചെങ്കിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ.
ഇതിൻ്റെ പഴയ ഒരു ഭാഗം ഗാന്ധിമുക്കിൽ ആ ഭാഗത്തെ ലക്ഷം വീടായിരുന്നു. ലക്ഷം വീട് നിൽക്കുന്ന അവിടെ ആയിരുന്നു ക്ഷേത്രം. അന്ന് ബ്രിട്ടീഷുകാരുടെ കണ്ട ആക്രമണ കാലത്ത് അത് പൊളിഞ്ഞു പോയി. പിന്നെ ആ ദേവീ വിഗ്രഹം തോട്ടിലാരോ കൊണ്ടിട്ടു. തോട്ടിൽ നിന്നെടുത്ത് ഇവിടെ കൊണ്ട് കാഞ്ഞിരത്തിൻ്റെ മൂട്ടിൽ കൊണ്ട് വെച്ച് അവിടെ നിന്ന് ഇത് വന്നതാണ്. പിന്നാണ് നല്ല ഇതായി ഉയർച്ചയേ വരത്തുള്ളൂ ഈ ക്ഷേത്രം.
നമ്മുടെ ക്ഷേത്രമെന്നൊരു സങ്കല്പം തന്നെ നമ്മുടെ മനുഷ്യജന്മത്തിന് പുരാതന ഋഷിവരന്മാർ നമുക്ക് നൽകിയൊരു വരദാനമാണ്. ഭക്തരുടെ ആഗ്രഹ സാഫലീകരണത്തിനും മോക്ഷപ്രാപ്തിക്കുമായി ക്ഷേത്രസന്നിധിയിൽ വിവിധ തരത്തിലുള്ള ആചാരപരമായ വഴിപാടുകൾ നടത്തപ്പെടുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ലക്ഷ്മി ദീപം എന്ന് പറയുന്നത്. അഭിഷ്ടസിദ്ധിക്കും മംഗല്യസിദ്ധിക്കും ഉദ്യോഗലാപ്തി, അതോടൊപ്പം തന്നെ രോഗശമനം തീരുവാനും ഭയനാശം നശിപ്പിക്കുവാനും എല്ലാം തന്നെയും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവിയുടെ തിരുമുന്നിൽ നടക്കുന്ന ഒരു ചടങ്ങാണ് ലക്ഷ്മി ദീപം.
21 വെള്ളിയാഴ്ചകളിലാണ് ഈ ചടങ്ങ്, പൂജ നടത്തപ്പെടേണ്ടത്. ഒരു ദീപത്തിൽ തുടങ്ങി 21 ദീപത്തിൽ അമ്മയുടെ തിരുമുന്നിൽ സമർപ്പിക്കപ്പെടുന്ന മഹായജ്ഞം തന്നെയാണ് ഇവിടെ നടക്കുന്ന ലക്ഷ്മി ദീപം. ഇത് ഭക്തർ നേരിട്ട് തന്നെയാണ് ഈ വിളക്കിൽ പങ്കെടുക്കേണ്ടത്. ശ്രീകോവിലിൽ നിന്നും സൂക്ഷിച്ചിരിക്കുന്ന കിടാവിളക്ക് ശ്രീകോവിലിൻ്റെ മുന്നിലെ മണ്ഡപത്തിൽ ദീപം തെളിച്ച് അത് അവിടെ വന്ന് ഭക്തജനങ്ങൾ തട്ടത്തിൽ എണ്ണയൊഴിച്ച് ചട്ടി വിളക്ക് ദീപം തെളിച്ച് അമ്മേ നാരായണ എന്ന മന്ത്രത്താൽ 4 പ്രദക്ഷിണം നടത്തിയാണ് ഈ ലക്ഷ്മി ദീപം ഇവിടെ നടത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ വരുന്ന ചിങ്ങമാസം 1-ാം തീയതി ഇവിടെ മഹത്തായൊരു ചടങ്ങ് നടക്കുകയാണ്. ശതകൂട്ടത്തിൽ കലശം എന്നൊരു ക്രിയ ഇവിടെ നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഭക്തജനങ്ങളും ആ ഒരു മഹത്തായ ചടങ്ങിലേക്ക് എത്തിച്ചേരണമെന്ന് ഈ അവസരത്തെ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ 2033 വരെ ഇവിടെ പൗർണമി പൂജ ബുക്കിംഗാണ്. എല്ലാ മാസവും പൗർണമി നാളിൽ പൗർണമി പൂജയും പൂമുടലും ദേവസന്നിധിയും നടത്തപ്പെടുന്നുണ്ട്. ഇവിടെ പ്രധാനമായും ഭദ്രകാളി സാന്നിധ്യമാണ്. ഭദ്രകാളിയെപ്പറ്റി പറയാനാണെങ്കിൽ നമ്മുടെ ഭൂമിയിലെ ഏറ്റവും കൂടുതൽ ഈശ്വര സാന്നിധ്യമുള്ള രണ്ട് ദേവതകളെന്ന് പറയുന്നത് ഒന്ന് ഗണപതിയും ഭദ്രകാളിയുമാണ്. ഇപ്പോൾ നമ്മുടെ ഇടക്കാലങ്ങളിൽ തന്നെ നമ്മുടെ പ്രദേശങ്ങളിൽ വളർന്നു വന്ന ക്ഷേത്രങ്ങൾ, ഇപ്പോൾ കാട്ടിലമ്പലമാണെങ്കിലും ഇതെല്ലാം തന്നെ ഭദ്രകാളി സാന്നിധ്യമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ വന്ന് നമ്മൾ വഴിപാട് പ്രാർത്ഥനകളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായ ഒരു ഫലം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കൈവരുന്ന ഒരു സവിശേഷതയും കൂടെ നമുക്ക് ഉള്ളതാണ്. നമ്മുടെ പാണ്ഡ്യവേൽ ശ്രീ ഭദ്രാഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പടിഞ്ഞാറ്റിൻകര, കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര ഭാഗത്താണ്. കൊട്ടാരക്കര മഹാഗണപതിയുടെയും പടിഞ്ഞാറ്റിൻകര മഹാദേവൻ്റെയും ചൈതന്യപൂർണ്ണമായ ദേശത്ത് തന്നെയാണ് നമ്മുടെ ഈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. എല്ലാവരും ഒരിക്കൽ കൂടി കൂടെ ക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്താപൂർവ്വം ക്ഷണിച്ചുകൊള്ളുകയാണ്. നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ള വഴിയെന്ന് പറയുന്നത് കൊട്ടാരക്കര ആയൂർ റൂട്ടിൽ ഗാന്ധിമുക്ക് ജംഗ്ഷനിൽ നിന്നും റൈറ്റ് തിരിഞ്ഞാണ് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടേണ്ടത്.